എല്ലാവർക്കും നമസ്കാരം. sreekrishnashttakam. ആദി ശങ്കരാചാര്യർ രചിച്ച sreekrishnashttakam sreekrishna ഭഗവാനെ അഭിസംബോധന ചെയ്യുന്ന 8 ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഇതൊരു സ്തുതിഗീതമാണ്. ഈ സ്തോത്രത്തിൽ ഭഗവാൻ കൃഷ്ണനെ വീണ്ടും വീണ്ടും തന്റെ സൗന്ദര്യത്തെയും മഹത്വത്തെയും വർണ്ണിച്ചുകൊണ്ട് വന്ദിക്കുന്നതാണിത്. ഭഗവാൻ കൃഷ്ണനെ ലോകഗുരുവായി വാഴ്ത്തുന്നു. ഈ അഷ്ടാംഗ ശ്ലോകം എല്ലാ ദിവസവും രാവിലെ ചൊല്ലുകയാണെങ്കിൽ ദശലക്ഷക്കണക്കിന് ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങൾ നശിപ്പിക്കപ്പെടുമെന്ന് മഹാനായ ഗുരു ആദിശങ്കരാചാര്യർ പറയുന്നു. വസുദേവ സുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. വസുദേവരുടെ പുത്രനും കംസനെയും ചാണൂരനെയും കൊന്നവനും ദേവകിക്ക് വലിയ ആനന്ദം കൊടുക്കുന്ന ലോകഗുരുവായ ഭഗവാൻ കൃഷ്ണന് എന്റെ നമസ്കാരം. അതസീ പുഷ്പസങ്കാശം ഹാരനൂപുരശോഭിതം രത്നകങ്കണകേയൂരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. അർത്ഥം: ചണപ്പൂക്കളാൽ ചുറ്റപ്പെട്ടവനും പാദുകം ധരിച്ചവനും രത്നങ്ങൾ പതിച്ച മാലയും കൈത്തണ്ടകളും ധരിച്ചവനുമായ ലോകഗുരുവായ ഭഗവാൻ കൃഷ്ണന് എന്റെ നമസ്കാരം. കുടിലാലക സംയുക്തം പൂർണ്ണചന്ദ്രനിഭാനനം വിലസത് കുണ്ടലധരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ചുരുണ്ട മുടിയുള്ളവനും പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങുന്ന മുഖത്തോടു കൂടിയവനും നല്ല തിളക്കമുള്ള കമ്മലുകൾ ധരിച്ചവനും ലോകഗുരുവുമായ ഭഗവാൻ കൃഷ്ണനെ ഞാൻ നമസ്കരിക്കുന്നു. മന്ദാരഗന്ധ സംയുക്തം ചാരുഹാസം ചതുർഭുജം ബർഹിപിഞ്ചാവചൂടാംഗം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. മന്ദാര പുഷ്പങ്ങളുടെ സുഗന്ധമുള്ളവനും മനോഹരമായ പുഞ്ചിരിയും നാല് കൈകളോട് കൂടിയവനും മയിൽപ്പീലി കൊണ്ട് മുടിയിൽ അലങ്കരിച്ചവനുമായ ലോകഗുരുവായ ഭഗവാൻ കൃഷ്ണനെ ഞാൻ നമസ്കരിക്കുന്നു. ഉത്പുല്ല പത്മപത്രാക്ഷം നീലജീമൂതസന്നിഭം യാദവാനം ശിരോരത്നം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. അർത്ഥം: വിരിഞ്ഞ താമരയുടെ ഇതളുകൾ പോലുള്ള കണ്ണുള്ളവനും സമ്പന്നമായ നീലമേഘങ്ങളെ പോലെയുള്ളവനും യാദവരിൽ ഏറ്റവും വലിയ രത്നവുമായ ലോകഗുരുവായ ഭഗവാൻ കൃഷ്ണന് എന്റെ നമസ്കാരം. രുക്മിണീ കേളി സംയുക്തം പീതാംബര സുശോഭിതം അവാപ്ത തുളസീഗന്ധം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. രുക്മിണിയോടൊത്ത് കേളികളാടുന്ന മഞ്ഞ പട്ടുവസ്ത്രങ്ങൾ ധരിച്ച് തിളങ്ങുന്ന തുളസിയുടെ സുഗന്ധമുള്ളവനായ ലോകഗുരുവായ കൃഷ്ണന് എന്റെ നമസ്കാരം. ഗോപികാനം കുജദ്വന്ദ് കുങ്കുമാങ്കിതവക്ഷസം ശ്രീനികേതം മഹേശ്വാസം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഗോപികമാരാൽ ആലിംഗനം ചെയ്യപ്പെട്ടവനും വക്ഷസിൽ കുങ്കുമപ്പൊടി പൂശിയവനും ലക്ഷ്മി ദേവിയൊപ്പം വസിക്കുന്നവനും ശക്തമായ അമ്പുകളുള്ളവനുമായ ലോകഗുരുവായ ഭഗവാൻ കൃഷ്ണന് എന്റെ നമസ്കാരം. ശ്രീവത്സാംഗം മഹോരസ്കം വനമാലാവിരാജിതം ശംഖചക്രധരം ദേവം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ശ്രീവത്സം നെഞ്ചിൽ ധരിച്ചവനും അത്യധികം ആനന്ദിക്കുന്നവനും കാട്ടുപൂക്കളുടെ മാലയാൽ അലങ്കരിച്ചവനും ശംഖ് ചക്രം തുടങ്ങിയവ ധരിച്ചിരിക്കുന്ന ദൈവവുമായ ലോകഗുരുവായ ഭഗവാൻ കൃഷ്ണന് എന്റെ നമസ്കാരം. കൃഷ്ണാഷ്ടകമിദം പുണ്യം പ്രാതരുത്ഥായ പടേ കോടിജന്മകൃതം പാപം സ്മരണേന വിനശ്യതി. അർത്ഥം: രാവിലെ ഉണരുമ്പോൾ തന്നെ ഭഗവാൻ കൃഷ്ണന്റെ ഈ ദിവ്യമായ അഷ്ടഭുജ ഭജിച്ചാൽ കോടിക്കണക്കിന് ജന്മങ്ങൾ ചെയ്ത പാപങ്ങൾ തീർച്ചയായും നശിക്കും. എല്ലാവർക്കും ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.